ഫലപ്രദമായ പഠനരീതികൾ. പഠനം കൂടുതൽ കാര്യക്ഷമവും ദീർഘകാലത്തേക്ക് ഓർമ്മയിൽ നിൽക്കുന്നതുമാക്കാൻ സഹായിക്കുന്ന ചില പ്രധാന പഠനരീതികൾ താഴെ കൊടുക്കുന്നു. ഇവ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും ഒട്ടുമിക്ക വിജയകരമായ വിദ്യാർത്ഥികളും ഉപയോഗിക്കുന്നവയുമാണ്. ഒന്ന്. സജീവ പഠനം, ആക്റ്റീവ് ലേണിംഗ്. വെറുതെ വായിച്ചു പോകുന്നതിന് പകരം പഠിക്കുന്ന വിഷയവുമായി സജീവമായി ഇടപെടുക. സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ എഴുതുക, ചുരുക്കം എഴുതുക, ഗ്രൂപ്പ് ചർച്ചകളിൽ പങ്കെടുക്കുക എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഇത് പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാൻ സഹായിക്കും. രണ്ട്. സ്പേസ്ഡ് റിപ്പറ്റിഷൻ. ഇടവിട്ടുള്ള സമയങ്ങളിൽ ആവർത്തിച്ച് ഓർത്തെടുക്കുന്നത് ദീർഘകാല ഓർമ്മയ്ക്ക് സഹായകമാണ്. ഫ്ലാഷ്കാർഡുകൾ അല്ലെങ്കിൽ Anki പോലുള്ള ആപ്ലിക്കേഷനുകൾ ഇതിനായി ഉപയോഗിക്കാം. മൂന്ന്. ഫെയ്ൻമാൻ ടെക്നിക്. ഒരു വിഷയം മറ്റൊരാൾക്ക്, പ്രത്യേകിച്ച് ഒരു കുട്ടിക്ക്, ലളിതമായ ഭാഷയിൽ വിശദീകരിക്കുന്നത് പഠനത്തിലെ നിങ്ങളുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സഹായിക്കും. എവിടെയാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടതെന്ന് ഇത് വ്യക്തമാക്കും. നാല്. സ്വയം വിലയിരുത്തൽ, സെൽഫ് ടെസ്റ്റിംഗ്. പഠിച്ച കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലായി എന്ന് സ്വയം പരീക്ഷിക്കുക. ചോദ്യങ്ങളുണ്ടാക്കി ഉത്തരമെഴുതുക, പാഠപുസ്തകങ്ങളുടെ പിന്നിലെ ചോദ്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ എടുക്കുക എന്നിവ ഇതിലുൾപ്പെടുന്നു. അഞ്ച്. ഇന്റർലീവ്ഡ് പ്രാക്ടീസ്. ഒരേ വിഷയം മാത്രം തുടർച്ചയായി പഠിക്കുന്നതിനു പകരം വ്യത്യസ്ത വിഷയങ്ങൾ ഇടകലർത്തി പഠിക്കുക. ഉദാഹരണത്തിന്, ഗണിതത്തിൽ വ്യത്യസ്ത തരം പ്രശ്നങ്ങൾ ഒന്നിടവിട്ട് പരിശീലിക്കുന്നത് പഠനം കൂടുതൽ ഫലപ്രദമാക്കും. ആറ്. മൈൻഡ്ഫുൾ ലേണിംഗ്. ശ്രദ്ധ വ്യതിചലിക്കാതെ പൂർണ്ണമായ ശ്രദ്ധയോടെ പഠനത്തിൽ മുഴുകുക. മൊബൈൽ ഫോൺ, ടി വി തുടങ്ങിയ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി ശാന്തമായ ഒരിടം പഠനത്തിനായി തിരഞ്ഞെടുക്കുക. ഏഴ്. പൊമോഡോറോ ടെക്നിക്. ഇരുപത്തിയഞ്ച് മിനിറ്റ് തുടർച്ചയായി പഠിക്കുകയും അഞ്ച് മിനിറ്റ് വിശ്രമിക്കുകയും ചെയ്യുക. നാല് സൈക്കിളുകൾക്ക് ശേഷം ഒരു വലിയ ഇടവേള പതിനഞ്ച് മുപ്പത് മിനിറ്റ് എടുക്കുക. ഇത് ഏകാഗ്രത നിലനിർത്താനും പഠനം കൂടുതൽ ഉന്മേഷത്തോടെ ചെയ്യാനും സഹായിക്കും. എട്ട്. ഓഡിയോ വീഡിയോ സഹായം ഉപയോഗിക്കൽ. യൂട്യൂബ്, ഖാൻ അക്കാദമി പോലുള്ള വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോകളും ഓഡിയോ ക്ലാസുകളും പഠനത്തിന് ഉപയോഗിക്കാം. ഇത് വിഷയങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും, പ്രത്യേകിച്ച് ഓഡിറ്ററി പഠിതാക്കൾക്ക്. ഒൻപത്. കുറിപ്പെഴുത്തൽ. പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുറിച്ചെടുക്കുന്നത് വിവരങ്ങൾ ഓർമ്മയിൽ നിർത്താൻ സഹായിക്കും. കോർണൽ മെത്തേഡ്, മൈൻഡ് മാപ്പിംഗ് തുടങ്ങിയ ചിട്ടയായ കുറിപ്പെഴുത്ത് രീതികൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. പത്ത്. ശരിയായ ഉറക്കവും ആരോഗ്യകരമായ ഭക്ഷണവും. നല്ല ഉറക്കം ഓർമ്മശക്തിക്ക് അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമവും ചിട്ടയായ വ്യായാമവും ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകി പഠനത്തെ സഹായിക്കും. ഈ പഠനരീതികൾ ഓരോ വ്യക്തിയുടെയും പഠനശൈലിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ഉപയോഗിക്കുന്നത് പഠനം കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കും. നിങ്ങൾ നിലവിൽ എന്താണ് പഠിക്കാൻ ശ്രമിക്കുന്നത്, അതനുസരിച്ച് കൂടുതൽ പ്രത്യേക പഠനരീതികൾ നിർദ്ദേശിക്കാൻ കഴിഞ്ഞേക്കും.